Bombay ഹൈക്കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. മുംബൈയിലെ വളരെ പ്രധാനപ്പെട്ട കോളേജുകളായിട്ടുള്ള N G Acharya, D K Maratha കോളേജുകളിൽ പർദ്ദ, നിക്കാബ്, ഹിജാബ് നിരോധിച്ചിരുന്നു. അത് ശരിവെച്ചുകൊണ്ടാണ് ബോംബെ ഹൈക്കോടതി രംഗത്ത് വന്നിട്ടുള്ളത്. ഇതിൽ കോളേജുകൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വളരെ പ്രസക്തമായിട്ടുള്ളൊരു വാദമുണ്ട്. അത് രാജ്യത്തെ എല്ലാ കോളേജുകൾക്കും ഉയർത്തിപ്പിടിക്കാൻ സാധിക്കുമെന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ വാദത്തിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് കുറച്ച് ആളുകൾക്ക് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു വാർത്തയുണ്ടല്ലോ, ഹിജാബ് നിരോധിച്ചു, നിക്കാബ് നിരോധിച്ചു, ഈ പർദ്ദ നിരോധിച്ചു എന്നൊരു വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ആളുകൾ കോടതിയെ തോന്നുന്നത് പോലെ വിളിച്ചു പറയുന്നുണ്ട്. ഇതേ ആളുകളായിരുന്നു വളരെ ലേറ്റസ്റ്റ് ആയിട്ട് രാജ്യത്ത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിന് കുറച്ച് ആളുകൾക്ക് ജാമ്യം കിട്ടിയ സമയത്ത് വലിയ പുണ്യമായ നീതിപീഠം എന്ന് പറഞ്ഞ് നടന്നത്. അതേ ആളുകളാണിപ്പോ കോടതിയെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്. ഇത്തരം ഇന്ന് ഈ ഒരു വിഷയത്തിൽ കോടതിയെ തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന സകല ആളുകളും തീവ്ര ചിന്താഗതിക്കാരും രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ ആഗ്രഹമുള്ള ആളുകളുമാണ്. ഇതിൽ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ പെട്ടുപോവരുത്. കാരണം മറ്റൊന്നുമല്ല, ഹൈക്കോടതി ഇതുപോലൊരു വിധി കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ, അവർ നിരോധിച്ചത് ശരിവെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുകളിലും കോടതികളുണ്ട്, നിയമപരമായിട്ട് മുന്നോട്ട് പോവാം. അതേസമയം ബോധം വെച്ചിട്ടൊന്ന് ചിന്തിക്കുകയും ചെയ്യാം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള തജക്കിസ്ഥാനില് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് വാർത്തകൾ വന്നിട്ടുണ്ട്, ഹിജാബൊക്കെ തന്നെ നിരോധിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ ഇസ്ലാമില്ലേ? അവർ മതപരമായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ? യാതൊരു പ്രശ്നവും ഇല്ലല്ലോ. അതേപോലെ തന്നെ കോടതി വളരെ വ്യക്തമായിട്ട് ഉയർത്തി കാണിച്ചിട്ടുള്ളത് ഈ പർദ്ദയോ ഹിജാബോ നിക്കാബോ ഇസ്ലാമിൽ നിർബന്ധമല്ല എന്ന ബോംബെ ഹൈക്കോടതി വ്യക്തമായിട്ട് മുന്നോട്ട് വെച്ചത്. ഈ പറഞ്ഞിട്ടുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമല്ലേ? ലളിതമായിട്ട് ഓരോ മുസൽമാനും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ഇരുപത് വർഷം മുമ്പേ ഇവിടെ പർദ്ദയുണ്ടായിരുന്നു, ഇവിടെ നിക്കാബ് ഉണ്ടായിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം മുമ്പേയുള്ള കല്യാണ വീഡിയോകളൊക്കെ മുസ്ലിം കുടുംബങ്ങളിൽ നടക്കുന്നതൊന്ന് എടുത്തു നോക്കിയാൽ മതി. വളരെ വ്യക്തമാണ്, പർദ്ദയോ നിക്കാബോ ഹിജാബോ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അതിനു മുമ്പേയും ഇസ്ലാമില്ലേ? അതുകൊണ്ടാണ് ബോംബെ ഹൈക്കോടതി വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചത് ഇത് ഇസ്ലാമിൽ നിർബന്ധമുള്ള ഡ്രസ്സല്ല എന്ന്. ഈ വിഷയത്തിൽ നിരോധിച്ചതിന് കോളേജുകൾ ഉയർത്തിയ വാദം എന്നുള്ളത് വളരെ പ്രസക്തമാണ്. അവർ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുള്ളത് കോളേജുകളിൽ മതപരമായിട്ടുള്ള ഡ്രസ്സ് വിധാനങ്ങൾ വെളിവാക്കുന്ന രീതിയിലുള്ളത് നിരോധിക്കാനുള്ള അവകാശം കോളേജുകൾക്ക് ഉണ്ട് എന്നുള്ളതാണ് കോളേജുകൾ ഉയർത്തിപ്പിടിച്ചത്. അതുകൊണ്ടാണ് ഹിജാബും പർദ്ദയും നിക്കാബും ഒക്കെ നിരോധിച്ചത് ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി രംഗത്ത് വന്നിട്ടുള്ളതും. എനിക്ക് സകല സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോടും പറയാനുള്ളത്, പർദ്ദയും നിക്കാബും ഇതൊന്നും ഇസ്ലാമിൽ നിർബന്ധമുള്ള കാര്യമല്ല. ഇത് വെറുതെ പറയുകയല്ല. നിങ്ങളൊരു ഇരുപത് വർഷം പിന്നിലോട്ടൊന്ന് സഞ്ചരിച്ചു നോക്കിയാൽ അതിനു മുമ്പേയും ഈ മതവും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അന്ന് ഈ പർദ്ദയൊന്നും തന്നെയില്ല. ഈ കോടതി വിധിയൊക്കെ വരുന്ന സമയത്ത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ മുതലെടുപ്പിന് പല രീതിയിലും ശ്രമിക്കും. അതിലൊന്നും വീഴാതെ ഓരോ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളും മുന്നോട്ട് പോവാൻ ശ്രമിക്കുക. ഈ ബോംബെ ഹൈക്കോടതിയിൽ കോളേജുകൾ സമീപിച്ചതുപോലെ ഏത് കോളേജുകൾക്കും സമീപിക്കാനും സാധിക്കും.